സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Edavanna ഗ്രാമപഞ്ചായത്തിൽ പുതിയതായി ആരംഭിച്ച ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിൽ പ്രവേശനോത്സവം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് T അഭിലാഷ് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വന്തമായി സ്ഥലം എന്നുള്ള രീതിയിൽ തന്നെയാണ് ആദ്യം. അതുകൊണ്ടാണ് കുറച്ച് നമ്മൾ വൈകാൻ കാരണം. കുണ്ടുതോട് നമ്മൾ സ്ഥലം കണ്ടെത്തുകയും റവന്യൂ പിന്നെ ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിലുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ അതിന്റെ സർക്കാർ തലത്തിലുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുണ്ടായ കാലതാമസമാണ്. അവസാനമായിട്ട് കഴിഞ്ഞ ദിവസം നമ്മളതിന്റെ ഉദ്ഘാടന സമയത്ത് ബഹുമാനപ്പെട്ട മന്ത്രി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സ്വകാര്യ സംഭാഷണത്തിൽ എവിടെ വരെ എത്തി ഇതിന്റെ കാര്യങ്ങൾ ചോദിച്ചിരുന്നു. അതനുസരിച്ച് ഇപ്പോൾ താലൂക്കിൽ അതിന് അദ്ദേഹത്തിന്റെ നമ്മളൊക്കെ ഇടപെടലിന്റെ ഭാഗമായി ഇന്നലെ ഒരു കത്ത് പഞ്ചായത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അതിന്റെ ഒരു അവസാന ഘട്ടം രീതിയിൽ ഒരു ഫോം ടു ഫോം പൂരിപ്പിച്ച് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അതിന്റെ അതിന്റെ പ്രവർത്തനങ്ങൾ വളരെ ത്വരിതഗതിയിൽ നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നമ്മളെ രണ്ട് ക്ലാസ് റൂമുകൾ ഇതുപോലെ ഉണ്ട്. നമുക്ക് കുട്ടികൾ ഇന്ന് കുറച്ച് കുട്ടികളായിരിക്കും ചിലപ്പോൾ വന്നിട്ടുണ്ടാകുക. നമുക്ക് പറ്റാവുന്ന കാരണം നമ്മളൊരു അക്കാഡമിക വർഷം തുടങ്ങുന്ന സമയത്താണ് സാധാരണയായി കുട്ടികളെ കിട്ടുള്ളൂ. നമ്മളൊരു ഇട സമയത്തായതുകൊണ്ടാണ് കുട്ടികളുടെ എണ്ണത്തിലുള്ള കുറവുണ്ടാകാം.
എടവണ്ണ ഓർഫനേജ് പോളിടെക്നിക് സമീപത്താണ് ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്റർ ആരംഭിച്ചത്. കഴിഞ്ഞ മാസം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാനാണ് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ് അധ്യക്ഷത വഹിച്ചു. Standing committee chairman K P Baburajan, member Sinimol Afeef, A S Selvarajan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. Mayuri gold and diamond.